വലപ്പാട് പള്ളിപ്പുറം ജി.എഫ്.എൽ.പി സ്കൂളിൽ കരാത്തെ പരിശീലനവും ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് വിതരണവും ബെൽറ്റ് ദാന ചടങ്ങ് നടന്നു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 3 വർഷമായി നടത്തുന്ന കരാട്ടെ പരിശീലനത്തിന്റെ ഗ്രേഡിംഗും സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് നടത്തിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്ത് ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ അധ്യക്ഷയായി. എൽകെജി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓറഞ്ച് ബെൽറ്റ് മുതൽ പർപ്പിൾ ബെൽറ്റ് വരെ സ്ഥാനക്കയറ്റം നൽകി. കുട്ടികളുടെ കായിക ശേഷിയും ആത്മവിശ്വാസവും സഹകരണ മനോഭാവവും നേതൃത്വ പാടവവും വികസിപ്പിക്കാൻ ഈ പരിശീലനം കൊണ്ട് കഴിഞ്ഞെന്ന് സംഘാടകർ പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ രശ്മി ഷിജോ, സിജി സുരേഷ്, മണി ഉണ്ണികൃഷ്ണൻ, പ്രധാനാധ്യാപിക സൽമ, കരാത്തെ പരിശീലകൻ സുരേന്ദ്രൻ, എംപിടിഎ പ്രസിഡന്റ് വിനീത രണദീപ് എന്നിവർ സംസാരിച്ചു.
ഓരോ ദിവസം കലണ്ടറിൽ എണ്ണുകയാണ് ഈ ഒരു സംഗതി. അതായത് വൈസ് പ്രസിഡന്റ് എന്ന ഒരു പോസ്റ്റിനെ നമ്മൾ വളരെയധികം മാനിക്കുന്നു. പക്ഷെ നമ്മൾ ആ ഒരു ഡ്യൂട്ടി ചെയ്യുന്ന സമയം കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ അത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയല്ലോ എന്നുള്ളൊരു മൈൻഡാണ്. നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ, പ്രത്യേകിച്ചും ഈ ഒരു സ്കൂളിന്റെ അങ്കണത്തിൽ ഈ ഒരു നാല് ചില്ലാൻ വർഷമായിട്ട് നമ്മൾ എത്രയെല്ലാം പരിപാടികളാണ് നമ്മൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നമുക്ക് വിരലിൽ എണ്ണാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ചും വ്യത്യസ്തങ്ങളായ പരിപാടികളിൽ വേറിട്ട ഒന്ന് തന്നെയാണ് കരാട്ടെ പരിശീലനം. കരാട്ടെ പരിശീലനം മറ്റു സ്കൂളുകളിൽ എല്ലാം വിഭിന്നമായി നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ സ്വന്തം സ്കൂളിൽ ജി.എഫ്.എൽ.പി സ്കൂളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്
2、3、4、5、6、7、8。